ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് അറിയാവോ? അമേരിക്കയിലെ ഫ്ലോറിഡയിലെ Miami യിലാണ്. ഇവിടെ ഉപ്പുച്ചായൻ്റെ വീട്ടിലാണ്. ഉപ്പുച്ചായന് ലീലി ചേച്ചി. ഇത് കണ്ടോ കടച്ചക്ക? ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന്. പക്ഷേ ഇവിടെ കടച്ചക്ക, മാങ്ങ, തേങ്ങ, ചക്ക, വാഴപ്പഴം എല്ലാം ഉണ്ട് കേട്ടോ. കേരളം പോലെ തന്നെ ഒരു കൊച്ചു കേരളം. പക്ഷേ കടച്ചക്ക കൊണ്ടൊരു പുതിയ വിഭവം എന്നെ ഉപ്പുചായനാ പഠിപ്പിച്ചത്. ദേ കടച്ചക്ക ഇങ്ങനെ എടുക്കുക, നന്നായിട്ട് തോലിച്ചെത്തുക, എന്നിട്ട് സ്ലൈസ് ആക്കുക, നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. ഓക്കെ, എന്നിട്ട് കട ഈ കടച്ചക്ക കൊണ്ട് ഒരു പുതിയൊരു ഐറ്റം കാണിച്ചു തരാമെന്ന് ഉപ്പുച്ചായൻ പറഞ്ഞു. അപ്പൊ ഞാനും മിനി ചേച്ചിയും കൂടി ഇങ്ങനെ കടച്ചക്ക നൈസായിട്ട് അങ്ങ് അരിഞ്ഞങ്ങ് എടുത്തു. എടുത്തിട്ട് എണ്ണ ചൂടാക്കി അതിനകത്തോട്ട് അങ്ങ് ഇട്ടു. വാവ്, ഫസ്റ്റ് ടൈമാ ഞാൻ കാണുന്നത് കേട്ടോ ഈ കടച്ചക്ക വറുത്തത്, ചക്ക വറുക്കുന്നത് പോലെ. എന്നിട്ട് പകുതി മൂത്തിങ്ങനെ വരുമ്പോ ഒരു ഇത്തിരി എണ്ണയും അല്ല ഇത്തിരി മഞ്ഞളും ഉപ്പും കൂടി അങ്ങ് ഇടുക, നമ്മൾ സാധാരണ ചക്ക വറുക്കുന്ന പോലെ. ഓ, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഈ കടച്ചക്ക വറക്കുന്നത് കാണുന്നതും കഴിക്കുന്നതും. അടിപൊളി, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഒരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു സാധാരണ ഈ കടച്ചക്ക വറുക്കുമ്പോൾ കുഴ കുഴാന്നിരിക്കുമെന്ന്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഭയങ്കര ക്രിസ്പിയാണ് ഈ ഈ ഐറ്റം, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ചക്ക വറുക്കുന്ന പോലെ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു സ്നാക്കാണ്.